Professor Jayalakshmi. Professor Jayalakshmi teacher Sasthamkotta DB കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപികയായിരുന്നു. സജീവ രാഷ്ട്രീയ പ്രവർത്തകയായിരുന്നു, സാമൂഹ്യ പ്രവർത്തകയായിരുന്നു, സാംസ്കാരിക പ്രവർത്തകയായിരുന്നു. അങ്ങനെ 1980-90 കാലഘട്ടങ്ങളിൽ രാഷ്ട്രീയത്തിലും സാംസ്കാരിക മേഖലയിലും പൊതുപ്രവർത്തനത്തിനും വളരെ സജീവമായിരുന്ന ജയലക്ഷ്മി ടീച്ചർ ശാസ്താംകോട്ടയിൽ തുടങ്ങിയ ടീച്ചറിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നീട് സംസ്ഥാനമൊട്ടാകെ വ്യാപിക്കുകയും ദേശീയ തലത്തിലേക്ക് ടീച്ചറിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ വളരുകയും ചെയ്തു. പിന്നീട് 2 പതിറ്റാണ്ട് കാലത്തെ ടീച്ചറിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തനങ്ങൾ ടീച്ചർ അതിൽ നിന്ന് പിൻവാങ്ങുകയും വീണ്ടും 1.5 പതിറ്റാണ്ട് കാലം ടീച്ചർ ഇതിൽ നിന്നെല്ലാം മോചിതയായി മറ്റ് ചില പ്രവർത്തന മേഖലകളിലായിരുന്നു. പക്ഷേ കോവിഡ് ടീച്ചറിനെ സമ്മാനിച്ചത് എഴുതാനുള്ള ടീച്ചറിൻ്റെ കഴിവിനെ തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ്. പ്രൊഫസർ ജയലക്ഷ്മി ഏതാണ്ട് കൊറോണ കാലം മുതൽ ടീച്ചർ കഥകളും കവിതകളും എഴുതി. കല്യാണിക്കുട്ടിയുടെ ദോശക്കട, വാട്സാപ്പ് ദോശക്കട എന്നൊരു കഥ ഓൺലൈനിൽ എഴുതിയോടുകൂടി ടീച്ചർ എഴുത്തിൽ വളരെ സജീവമായി വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ എഴുതിയ കഥകളെല്ലാം ചേർത്ത് കൊല്ലത്തെ സൈന്ധവ ബുക്സ് ഓൾഡ് ലാങ്ങ്സൈൻ എന്ന പേരിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പിൻ്റെ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ആ ചടങ്ങിലേക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാവരുടെയും, നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും പഠിപ്പിച്ചിട്ടില്ലെങ്കിലും നമുക്കൊക്കെ പ്രിയങ്കരിയായ അധ്യാപികയായ പ്രൊഫസർ ജയലക്ഷ്മി ടീച്ചറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുഖങ്ങളാണ്. പ്രത്യേകിച്ച് ആരെയും അഭിസംബോധന ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. വളരെ ഇവിടെ പങ്കെടുക്കേണ്ട പലരും വഴിയിലാണ്. വഴിയിൽ ബ്ലോക്ക് ഉണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ, എല്ലായിടത്തും ഒന്നും ബ്ലോക്കില്ല. എഴുത്തുകാരുടെ ബ്ലോക്കും ഉണ്ട്. പൊതുവേ Kerala niyamasabha പുസ്തക സഭയായി മാറിയ ഒരു മഹാസംഭവമാണ് കഴിഞ്ഞ 1-ാം തീയതി മുതൽ നടക്കുന്നത്. നമ്മൾ കാണുന്നത് the assembly of books. നേരത്തെ ഇവിടെ ലെജിസ്ലേച്ചറാണ് ഉണ്ടായിരുന്നത്, അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യും. പക്ഷേ ഒരു 7 ദിവസത്തെ ഇടവേളയ്ക്ക് സാഹിത്യം, അക്ഷരലോകം വിളയാടി നിൽക്കുന്ന niyamasabha ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ ഒരു നിയമസഭയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും നമ്മൾ അഭിനന്ദിക്കണം ഇത് സംഘടിപ്പിച്ച നിയമസഭയുടെ സ്പീക്കറെയും Kerala Legislative Assembly യെയും കേരള സർക്കാരിനെയും. വളരെ ആനന്ദകരമായ മുഹൂർത്തമാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ വിറ്റ്നസ് ചെയ്യുന്നത്. കേരളത്തിലെ പ്രമുഖരായ സാഹിത്യകാരന്മാരുടെ നിരവധി കൃതികൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, അതിൽ ചിലരൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ഞാൻ തന്നെ റിലീസ് ചെയ്തതും ഏറ്റുവാങ്ങിയതും ഒക്കെയായ പല പുസ്തകങ്ങളുടെയും സ്രഷ്ടാക്കൾ ഇവിടെ തന്നെയുണ്ട്. അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും ഈ അവസരത്തിൽ പറയുന്നില്ല. അധ്യക്ഷൻ അജിത്ത് സൈന്ധവ ബുക്സിൻ്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. സ്വപ്രയത്നത്താൽ ഉയർന്നു വന്ന ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ ഉടമയും അതേ സമയത്ത് അവിടുത്തെ പ്യൂൺ തൊട്ട് അവിടെ ഏറ്റവും തലപ്പത്തുള്ള പണി വരെ ചെയ്യുന്ന ഓടി നടക്കുന്ന ഒരു പ്രസാധകനാണ്. അവതരിപ്പിക്കേണ്ട മുഖ്യ അതിഥി റ്റി. ജി. വിജയകുമാർ കേരള സമൂഹത്തിന് സുപരിചിതനായ വ്യക്തിയാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ഹാസ്യ സാഹിത്യത്തിനുള്ള അവാർഡ് വാങ്ങിയ ആളാണ്. അതിലപ്പുറം ഡോക്ടർ സുകുമാർ അഴീക്കോട് ഫൗണ്ടേഷൻ അക്കാദമി എല്ലാം നടുനായകത്വം വഹിച്ച് കേരളത്തിലെ സാഹിത്യരംഗത്ത് സാംസ്കാരിക രംഗത്ത് ഒരു പക്ഷേ ഇന്ന് വരെ ആരും ചെയ്യാത്ത വിധത്തിലുള്ള ഒരു സംഭാവന, സാഹിത്യത്തിനെ എഴുത്തിനെ ജനകീയമായിരിക്കുന്ന ഒരു മഹത്തായ കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന റ്റി. ജി. വിജയകുമാർ ഇന്ന് വേദനിക്കുന്ന ഒരു കോടീശ്വരൻ കൂടിയാണ്. അദ്ദേഹം കോടീശ്വരനാണെന്ന് പലപ്പോഴും എൻ്റെ അടുത്ത് എൻ്റെ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ പറയാറുണ്ട്. സമ്പന്നനായ ടി.ജി. ഞങ്ങളെപ്പോലെ അടുത്തറിയാവുന്നവർക്കറിയാം ടി ജിയുടെ സമ്പത്ത് മുഴുവൻ ഈ രംഗത്ത് ചെലവാക്കി എല്ലാ വർഷവും അവാർഡുകൾ സംഘടിപ്പിച്ച് അക്കൂട്ടത്തിൽ എനിക്കും ഒരു അവാർഡ് കിട്ടി എന്ന് വളരെ സന്തോഷത്തോടുകൂടി ഞാൻ പറയുന്നു. ഞാൻ വളരെ വൈകി വന്ന ഒരു എഴുത്തുകാരിയാണ്. കഴിഞ്ഞ ഈ പുസ്തക പ്രകാശനത്തിന് അജിത്തൊക്കെ ഓർക്കുന്നുണ്ടാവും, കൊല്ലത്ത് നടന്ന ഇത്രയൊന്നുമല്ല വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ സദസ്സിലാണ്. ഞാനിപ്പോൾ കാണുന്നുണ്ട് ഇവിടെ പലരും വന്നിരിക്കുന്നത്, വളരെ ബുദ്ധിമുട്ടി ദൂരെ നിന്ന് വന്നിരിക്കുന്നവരെ കാണുന്നുണ്ട്, ചിലരൊക്കെ ഇപ്പോഴും ഇന്നും വരുന്നുണ്ട്. അങ്ങനെ ഉള്ള ഒരു ചടങ്ങിൽ വെച്ച് എൻ്റെ പല സുഹൃത്തുക്കളും എവിടെയായിരുന്നു ഇത്രയും കാലമെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയേണ്ടി വന്നത് നേരത്തെ അജിത്ത് പറഞ്ഞതാണ്, വളരെയധികം പ്രവർത്തനനിരതമായൊരു ജീവിതത്തിൽ കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ, ഔദ്യോഗിക തലത്തിൻ്റെ ഒക്കെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൻ്റെ തിരക്കിൽ എനിക്ക് ആ സമയത്ത് എഴുതാൻ കഴിഞ്ഞിരുന്നില്ലെന്നുള്ളത് സത്യമാണ്. പക്ഷെ ഞാൻ മനസ്സിൽ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ എല്ലാ ആകാശയാത്രകളും എല്ലാ വിദേശയാത്രകളും ഞാൻ മനസ്സിൽ കുറിച്ചിടുന്നുണ്ടായിരുന്നു. ചിലതൊക്കെ ഇപ്പം മറന്നുപോയി എന്നുള്ളതും സത്യമാണ്. പക്ഷെ ശ്രീമതി മ്യൂസ് മേരിയെ ആദ്യമായി സ്വാഗതം ചെയ്യണം. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. എൻ്റെ പ്രിയങ്കരിയായ സുഹൃത്തു കൂടിയാണ് ശ്രീമതി മ്യൂസ് മേരി. ആലുവ UC കോളേജിൻ്റെ മലയാളം പ്രൊഫസറായിരുന്നപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, വർഷമൊന്നും ഞാൻ ഓർക്കുന്നില്ല, മ്യൂസ് ഓർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സഖാവ് MA ബേബിയെ എന്നെയും കൂടി വിളിച്ചുകൊണ്ട് പോയി അവിടുത്തെ വനിതാ സമ്മേളനത്തിൽ സംസാരിപ്പിച്ചു. അപ്പോഴാണ് ഞാൻ മ്യൂസ്മേരിയെ പരിചയപ്പെടുന്നത്. അന്ന് അവിടുത്തെ കോളേജിലെ വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹവതിയായ, ഈ സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ഒരാളെന്നൊക്കെ പറയുന്നത്, സ്നേഹം ഇങ്ങനെ ഒഴുകി വരും മ്യൂസിനെ കാണുമ്പോൾ, സ്നേഹവും സന്തോഷവും. മ്യൂസ്മേരി ഇപ്പോൾ ഈ അസംബ്ലിയിൽ നടക്കുന്ന ഈ പരിപാടിയുടെ മാത്രമല്ല, കേരള സർക്കാരിൻ്റെ കേരളീയം പരിപാടിയിലെ കോർ കമ്മിറ്റിയിലും അതുമായിട്ട് ബന്ധപ്പെട്ട വിവിധ പരിപാടികൾ വളരെയധികം പ്രവർത്തന നിരതയാണ്. വരുന്ന വഴിയിലൊക്കെ ബുദ്ധിമുട്ടുണ്ടായിക്കാണും, നിരവധി കോളുകൾ വന്ന് കാണും, വൈകി വന്നു. പക്ഷേ latest വന്നാലും ഞാൻ പിന്നെ ബാക്കി ഭാഗം പൂരിപ്പിക്കുന്നില്ല. മ്യൂസ്മേരിയെ പറ്റി ചിരിച്ച് നിങ്ങളെ വശീകരിക്കും, നിങ്ങൾ ആ ചിരിയിൽ വീഴും എന്നെനിക്കറിയാം. ഞാനങ്ങനെ വീണയാളാണ്. പിന്നീട് വിജയകുമാറിനെ പറ്റിയാണ് പറഞ്ഞു വന്നത്. വിജയകുമാർ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ മെയിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ തമ്മിലൊരു പരിചയമില്ല, മുൻപരിചയമൊന്നുമില്ല, കണ്ണൂർ വരെ ഒരു അവാർഡ് വാങ്ങിക്കാൻ വരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവാർഡോ എനിക്കോ? അതെ, എൻ്റെ രണ്ട് പുസ്തകങ്ങൾ കയ്യിലുണ്ട്, രണ്ടിനും അവാർഡ് തരണമെന്നൊക്കെ ഉണ്ട്, അദ്ദേഹം തന്നെ പറയും. ഞാൻ ആ ഭാഗം അദ്ദേഹത്തിന് വിടുന്നു. ഞാൻ പറഞ്ഞു കണ്ണൂരല്ല അന്റാർട്ടിക്കയെ വിളിച്ചാലും അവാർഡ് തരണമെങ്കിൽ ഞാൻ വരും. അദ്ദേഹം പറഞ്ഞു പലർക്കും അവാർഡ് കൊടുത്തപ്പോൾ അവർക്ക് ഇത്രയും ദൂരം യാത്ര, അദ്ദേഹത്തിൻ്റെ നിലയിൽ പ്രമുഖരായ പലരും ഉണ്ടായിരുന്നു, അവാർഡ് കൊടുത്തവരൊക്കെ ഉണ്ട്, ശ്രീകുമാരൻ തമ്പി സാർ ഉൾപ്പെടെ. പണ്ടേ ഇപ്പം നമ്മൾ ആദരിക്കുന്ന തമ്പി സാറിനെ അന്നേ ആദരിച്ച വ്യക്തിയാണ് വിജയകുമാരൻ തത്വമസിയും. പിന്നീട് അദ്ദേഹത്തിനെ പറ്റി ഞാൻ കൂടുതൽ പറയണ്ട. ഞാൻ അവാർഡ് ചടങ്ങിന് പോയി. ഗോവിന്ദ മാഷ, ബി ഗോവിന്ദ മാഷായിരുന്നു ഉദ്ഘാടനം. ജസ്റ്റിസ് കമാൽ പാഷയാണ് തന്നത്. വളരെയധികം സാഹിത്യ കൂട്ടായ്മയുടെ ഒരു സമ്മേളനമായ, ഒരു മാമാങ്കമായ ആ ഒരു അവാർഡ് ദാന ചടങ്ങിൻ്റെ മനസ്സിലുണ്ട്. ഇന്നത്തെ മുഖ്യാതിഥി ശ്രീ ടി.ജി. ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത്, ഈ പുസ്തകം നന്നായി വായിച്ച് മനസ്സിലാക്കി, ഒരു പക്ഷേ ഒരു കാർട്ടൂണിസ്റ്റിൻ്റെ ദൃഷ്ടിയിൽ കൂടിയും കൂടെ കണ്ട കേരള കാർട്ടൂണിസ്റ്റ് അക്കാദമിയുടെ മുൻ ചെയർമാനും ഇപ്പം ആർട്ട് സൊസൈറ്റിയുടെ ഇപ്പോഴത്തെ ചെയർമാനുമായ എൻ്റെ പ്രിയമിത്രം പ്രസന്നൻ ആനിക്കാടാണ്. പ്രസന്നനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. പ്രസന്നൻ്റെ വരകൾ നിങ്ങൾ എത്രയോ കാലമായിട്ട് കാണുന്നുണ്ടാവും. അങ്ങനെ പ്രസന്നൻ പുസ്തകം വായിച്ചിട്ട് തീരുമാനിച്ച കൂട്ടർ ആ ജൂറിയായിരുന്നു എൻ്റെ പുസ്തകങ്ങൾ ജഡ്ജ് ചെയ്യുന്നതിൽ. അന്നെനിക്ക് മനസ്സിലായി അവാർഡിന് ഉന്തും തള്ളും ഒന്നും വേണ്ട, അല്ലാതെയും അവാർഡുകൾ വരും എന്ന് എന്നെ ബോധ്യപ്പെടുത്തിയ ഒന്നാണ്. ഇവിടെ ഞാൻ പരിചിതമായ മുഖങ്ങൾ ഇനി ഈ പുസ്തകം സ്വീകരിക്കുന്ന എൻ്റെ കൂട്ടുകാരിയായിട്ടാണ് ഞാൻ ആദ്യം പറയാതിരുന്നത്, ഡോക്ടർ ശാരദ. ഒരു പക്ഷേ ഒരു ജന്മം മുഴുവൻ നമുക്ക് സൗഹൃദം എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ അപൂർവമാണ്. എന്ത് എപ്പോൾ വേണമെങ്കിലും പറയാം. അത് ഒരു ഡോക്ടർ എന്നല്ലേ മെഡിക്കൽ പ്രശ്നമുള്ള ആളിനോട് പറയുന്ന സംസാരം മാത്രമല്ല, നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ, നമ്മുടെ ഉള്ളിൻ്റെ വ്യഥകൾ അങ്ങനെ പറയാനൊരു കൂട്ട്. ആ കൂട്ടാണ് ഡോക്ടർ ശാരദാദേവി. Thiruvanathapuram മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജിയുടെ പ്രൊഫസർ, ഒബ്സ്റ്റട്രിക്സിൻ്റെ ഗൈനക്കോളജിയുടെ പ്രൊഫസറായി വർഷങ്ങളോളം പ്രവൃത്തിയെടുത്ത് നിരവധി ഡോക്ടർമാരെ ഈ ഇതൊരു കലയാക്കി വികസിപ്പിച്ചെടുത്ത് അത് പഠിപ്പിച്ചു കൊടുത്ത ഡോക്ടർ ശാരദ ഇപ്പോൾ അനന്തപുരി ഹോസ്പിറ്റലിൻ്റെ ഗൈനക്കോളജിയുടെ ചീഫാണ്. ഇത് ഞങ്ങൾക്കാർക്കും പ്രായമാകുന്നില്ല, ഞങ്ങളാരും റിട്ടയർ ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ്. കാരണം പ്രായം കൂടുന്തോറും വീര്യം കൂടും എന്ന് പറയുന്നത് പോലെ നമ്മളൊക്കെ ഇപ്പോഴും പ്രവർത്തന നിരതരാണ്. വേദിയിലിരിക്കുന്ന എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു, പുസ്തകം സ്വീകരിക്കുന്ന. പക്ഷേ സദസ്സിലിരിക്കുന്ന പല ആളുകളും നമുക്ക് അറിയുന്നവരൊക്കെയാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും KSEBയിലെ നമ്മുടെ കവി അനിൽ കുര്യാത്തിയാണെന്നും ധരിക്കുന്നു. അവിടെ ഞങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന പ്രിയങ്കരനായ സാഹിത്യകാരൻ ജയകുമാർ തീർത്ഥമിരിക്കുന്നു കണ്ടു. ഞാൻ ഒരിക്കലും നേരിട്ട് കണ്ടില്ലെങ്കിലും ധാരാളം നാണയങ്ങൾ കളക്ട് ചെയ്ത് കേരളത്തിൽ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്ന, ഇന്ത്യയിലും വിദേശത്തും നാണയ പ്രദർശനം പ്രത്യേകിച്ചും ഗൾഫ് മേഖലയിൽ നടത്തി ഗൾഫിലെ ജോലിയും രാജിവെച്ച് വന്നിരിക്കുന്ന ജസ്റ്റിൻ ഗിൽബർട്ട് അവിടെ ഇരിപ്പുണ്ട്. ജസ്റ്റിൻ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ജസ്റ്റിൻ എത്തിയിരിക്കുന്നു. അപ്പോൾ എനിക്കിതൊക്കെ ഒരു കാഴ്ചയാണ്, ഇവരെയൊന്നും നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ വരാനൊരു സൗമനസ്യം കാണിച്ചു. ഇവിടെ കഴിഞ്ഞ ദിവസം 1-ാം തീയതി എന്നെ പുസ്തകം പ്രകാശിപ്പിച്ച ഈ MLA ഹോസ്റ്റലിലേക്ക് ചുമതലക്കാരനായ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സജികുമാർ ഇവിടെ ഇരിപ്പുണ്ട്. സജിയുടെ ഭാര്യ കീർത്തി, സജി എപ്പോഴും പറഞ്ഞേ സജികുമാർ ഹസ്ബൻഡ് ഓഫ് കീർത്തി എന്നാണ് അഡ്രസ്സ്. ആദ്യമായിട്ട് അങ്ങനെ ഒരു മേൽവിലാസം ഞാൻ കേൾക്കുന്നത്. ഒരു പുരുഷൻ അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ കൂടെ അമ്മയുടെ പേരെഴുതുന്ന ഒരു അത്ഭുതമൊന്നുമല്ല. പക്ഷേ സജികുമാർ ഹസ്ബൻഡ് ഓഫ് കീർത്തി, അതിന് കീർത്തിയെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. രണ്ടുപേരും എൻ്റെ വിദ്യാർത്ഥികളാണ്. പിന്നെ എൻ്റെ സ്വന്തം വല്യമ്മാവൻ്റെ മകൻ ഇവിടെ ഇരിപ്പുണ്ട്. അത് അശ്വിനി കുമാർ എന്ന് പറയുന്ന KSEBയുടെ ചീഫ് എഞ്ചിനീയറായിരുന്ന, ഇപ്പോൾ അലിൻ്റെയൊക്കെ ചുമതല വഹിക്കുന്ന എൻ്റെ വല്യമ്മാവൻ്റെ മകൻ. പിന്നെ എൻ്റെ സഹോദരൻ്റെ മകളും മകനും അവരൊക്കെ എൻ്റെ കുടുംബാംഗങ്ങളായതുകൊണ്ട് അവരെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ എല്ലാവർക്കും സ്വാഗതം അരുളുന്നു. പുസ്തക പ്രകാശനത്തിനുള്ള ആളുകളെത്തിയിട്ടുണ്ട്. എഴുത്ത് ഒരു നിരന്തരമായ തപസ്യയാണ്. എന്നെ സംബന്ധിച്ച് വൈകി വന്ന എഴുത്ത് ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്താണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് ചോദിച്ചാൽ, എങ്ങനെ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത് ചോദിച്ചാൽ, ഞാൻ ന്യൂസ് ഇന്നലെ എന്നെ പരിചയപ്പെടുത്തി മുംദാസിനെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എഴുത്തുകാരിയെ അറിയപ്പെടാനാണ് എനിക്കിഷ്ടം. ഇനി എൻ്റെ പുസ്തകത്തെ പറ്റിയൊക്കെ സംസാരിക്കാനുള്ള എൻ്റെ മാന്യ സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന അസംബ്ലിയിൽ നിരന്തരമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കും ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾക്കും എല്ലാവർക്കും ഹൃദയംഗമായ സ്വാഗതം. ഇതിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ആളുകൾ വെളിയിൽ നിൽക്കുന്ന ഞാൻ കാണുന്നു. ദയവായി അകത്ത് വന്നിരിക്കുക.
ഇനി നമുക്ക് 13 മിനിറ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് പ്രകാശന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. സംസാരിക്കുന്നതിന് വേണ്ടി മ്യൂസ്മേരി ടീച്ചറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട സഭാവാസികളെ, പ്രിയപ്പെട്ട ജയലക്ഷ്മി ടീച്ചർ, വിജയകുമാർ, ഡോക്ടർ പ്രസന്നൻ ആനിക്കാട്, സൈന്ധവ ബുക്സിൻ്റെ എല്ലാം എല്ലാമായ അജിത്ത്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമയം 11 മിനിറ്റാണ് ഇനിയുള്ളത്. എന്നെ സംബന്ധിച്ച് 2-3 മിനിറ്റേ ഉള്ളൂ. ഞാൻ ഒന്നാമത് വളരെ മോശം ആരോഗ്യസ്ഥിതിയിലാണ് വന്നിരിക്കുന്നത്. ഇന്നലെ ഒരു പഴം പായസം കഴിച്ചാണ്, പാല് ചേർന്ന്. എനിക്ക് തോന്നുന്നു അതിനകത്ത് എന്തോ ബാക്ടീരിയ പ്രശ്നം ഉണ്ടായിരുന്നു തോന്നുന്നു. വോമിറ്റിംഗ് ആണ്. അവിടെ നിന്നാണ് ടീച്ചറിനോടുള്ളൊരു വാക്ക് പാലിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം ടീച്ചർ സംസാരിച്ച് കഴിഞ്ഞു. ഞാൻ ഇത്രയേ ഉള്ളൂ പറയാൻ. ടീച്ചറിനെ ഞാൻ കാണുന്നത് തികഞ്ഞ രാഷ്ട്രീയക്കാരിയായ ഒരു കാലഘട്ടത്തിലാണ്, 997-ലാണ്. അതിനുശേഷം ഇപ്പോൾ ഇത്രയധികം വർഷം കടന്നുപോയി. നിരവധി പദവികളിലിരുന്നു. റെയിൽവേ റിക്രൂട്ട് ബോർഡ് ചെയർമാനായിരുന്നു, പ്ലാനിംഗ് ബോർഡ് അംഗമായിരുന്നു. ഇങ്ങനെ പല ഘട്ടങ്ങളും കടന്ന് ടീച്ചർ ആത്യന്തികം എന്താണെന്നുള്ളതിൻ്റെ ഒരു അനുഭവത്തിലാണ് ഇപ്പം ടീച്ചർ എത്തി നിൽക്കുന്നത്. അവരെക്കുറിച്ച് അവരുടെ വിദ്യാർത്ഥികൾ പറയുന്ന അഭിപ്രായങ്ങൾ, അവരുടെ ഒരു സെൻസിറ്റീവ് ക്യാരക്ടർ, അതേസമയം തന്നെ സെൻസിറ്റിവിറ്റിയെക്കുറിച്ച്, ഇതെല്ലാം അവരുടെ വിദ്യാർത്ഥികളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകവും അടിസ്ഥാനപരമായി ഇന്നിപ്പോൾ പ്രകാശിപ്പിക്കുന്ന ഓൾഡ് ലാങ്ങ്സൈൻ എന്ന് പറയുന്ന ഈ പുസ്തകം ഇതൊരു കഥാസമാഹാരമാണ്. ഇതിനകത്ത് ഇത് പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതൊരു പാട്ടിൻ്റെ വരികൾ കൊടുത്തോണ്ടാണ് തുടങ്ങുന്നത്. ജീവിതത്തിൽ എപ്പോഴാണ് പ്രണയം തുടങ്ങുന്നത്, എപ്പോഴാണ് പ്രണയം അവസാനിക്കുന്നത് എന്ന് കൃത്യമായി നമുക്കൊരു എന്താണ് ഒരു സ്റ്റാർട്ടറും അവസാനം ഒരു ഫിനിഷിംഗ് പോയിന്റും ഒന്നും വെക്കാൻ പറ്റില്ലാത്ത ഒരു കാര്യമാണ്. അത് എപ്പോൾ വേണമെങ്കിലും ആരംഭിക്കാം. അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റ് എപ്പോൾ തുടങ്ങിയാലും അത് മരണം വരെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ ഇന്ന് പ്രേമിച്ചു, അത് 10 മാസം അല്ലെങ്കിൽ ഒരു 2 വർഷം കഴിഞ്ഞു, എനിക്കതില്ലാതായി എന്നുള്ളത് കൊണ്ട് അത് അവസാനിക്കുന്നില്ല. ആത്യന്തികമായി പ്രണയം ഒരു സത്തയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാളുടെ സൈക്കിയിൽ അതുണ്ടെങ്കിൽ ഉള്ള ആളുകൾ ഇച്ചിരി കൂടുതലായിട്ടുള്ളൊരു കാരണം, ചിലപ്പോൾ കുറഞ്ഞ ആളുകൾ. ഇവിടെ വളരെ ദൂരെ ഇരുന്നു കൊണ്ട്, പുതിയ കാലത്തിൻ്റെ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ വളരെ ദൂരെ ഇരുന്നു കൊണ്ട് പ്രണയിക്കുന്ന, തൻ്റെ ഒരു മനുഷ്യനെ, അയാൾ ആരാന്നറിയില്ല, പക്ഷെ അവർക്കിടയിൽ വളരെ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപികയായി കുട്ടികൾക്കിടയിൽ ജീവിക്കുമ്പോഴും തൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രണയപരമായ ഒരു ശൂന്യതയെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ഒരു സ്ത്രീ കണ്ടെത്തുന്ന ഒരു പ്രണയത്തിൻ്റെ അടയാളമാണ് ഒന്നാമത്തെ കഥ. രണ്ടാമത്തെ കഥയിലും പ്രണയമുണ്ട്. അപ്പോൾ കഥകളിലുടനീളം പ്രണയം ഒരു നേർത്ത സുവർണ രേഖ പോലെ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അത് ശരീരം ആവശ്യപ്പെടുന്നതാണോ, ശരീരം നിരസിക്കുന്നതാണോ, ആളുകളെ എപ്പോഴും കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണോ എന്നൊക്കെയുള്ള നിർവചനങ്ങൾക്ക് അതീതമാണ്. എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മളെപ്പോഴും ഇന്ന് രാവിലെ എൻ്റെ ഒരു ഓൾ സ്റ്റുഡൻറ്റ് വിളിച്ചിട്ട് അവളുടെ ഡിസർട്ടേഷനിൽ പ്രണയത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞ്, എനിക്ക് എന്ത് പറയണ്ട, അതൊരു ഡിഫൈൻ ചെയ്യാനൊന്നും എനിക്ക് അതിനാളല്ല എന്ന് പറയും. ടീച്ചർ literature ഇത്ര കാലത്തിന് അദ്ദേഹം കഥ എഴുതുമ്പോഴും ടീച്ചറിൻ്റെ കഥയിലുടനീളം ഇങ്ങനെ ഇതിങ്ങനെ പ്രണയം വാരി വിതറി വിതറി കിടക്കുമ്പോൾ, നക്ഷത്ര ശോഭയോടെ നിൽക്കുമ്പോൾ അവരുടെ ചേതനയിൽ ആ ഒരു ഭാവം, ആ സത്ത നിലനിൽക്കുന്നുണ്ട്. എല്ലാ മനുഷ്യർക്കും മരണപര്യന്തം വേണ്ടുന്ന ഒരു കാര്യമാണ് പ്രണയ ചേതന എന്നാണ് എൻ്റെ അഭിപ്രായം. ജീവിതത്തെ ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ അവർ അനാർക്കിക് ആവുന്നു പറയാം, അങ്ങനല്ല. അത് എന്തിനോടെങ്കിലുമൊക്കെ പ്രണയമില്ല എങ്കിൽ നമ്മൾ അതൊരു കൾച്ചറൽ എക്സ്പീരിയൻസും കൂടിയാണ്. പ്രണയം ഒരു സംസ്കാരമാണ്. കാമം ജീവശാസ്ത്രപരമാണെങ്കിൽ പ്രണയം ഒരു കൾച്ചറൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. അതാണ് ഈ പുസ്തകത്തിൻ്റെ ആകത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
2016 മികച്ച ഹാസ്യ കഥകൾക്കുള്ള kerala സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിച്ച ശ്രീ റ്റി. ജി. വിജയകുമാർ, മഴ പെയ്ത് തീരുമ്പോൾ എന്ന ഹാസ്യ കഥകളുടെ സമാഹാരത്തിനാണ് ടി.ജി. വിജയകുമാറിന് അവാർഡ് കിട്ടിയത്. അദ്ദേഹത്തിനെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
വേദിയിലെ വിശിഷ്ട വ്യക്തികൾ, സദസ്സിലും വിശിഷ്ട വ്യക്തികളാണ് കൂടുതലും. എല്ലാവരും തന്നെ എല്ലാവർക്കും വിനീതമായ നന്ദി, നമസ്കാരം. സമയം വളരെ കുറവാണ്. ഞങ്ങളൊക്കെ പ്രസംഗം തുടങ്ങിയ കാലത്ത് കെ കണിയാപുരം രാമചന്ദ്രൻ പറയുന്നത് പോലെ എൻജിനൊന്ന് സ്റ്റാർട്ടായി വരണമെങ്കിൽ ഒരു 15-20 മിനിറ്റ് വേണം. ഇപ്പം കാലം മാറി, വളരെ ചുരുങ്ങിയ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ള ശീലമായി. ഇവിടെ ടൈം സ്ലോട്ടും കുറവാണ്. അത് ടീച്ചറിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ട. ടീച്ചറിൻ്റെ ആദ്യത്തെ രണ്ട് പുസ്തകങ്ങളാണ്, ഒന്ന് നോവലും ഒരു കഥാസമാഹാരവും.
ഡോക്ടർ സുകുമാർ അഴീക്കോടിൻ്റെ പേരിൽ സ്ഥാപിതമായിട്ടുള്ള ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി സാഹിത്യ അക്കാദമിയുടെ പ്രവർത്തനം കഴിഞ്ഞ 8 കൊല്ലത്തോളമായിട്ട് നടക്കുന്നു. കഴിഞ്ഞ 6 വർഷം 7 വർഷമായിട്ട് എല്ലാ വർഷവും പ്രഗത്ഭരായ എഴുത്തുകൾക്ക്, ഞാനത് എടുത്തു പറയാൻ കാരണമുണ്ട്, എല്ലാവരും എഴുത്തുകാർക്കാണ് കൊടുക്കുന്നത്. ഞങ്ങൾ എഴുത്തുകൾ വായിച്ച് നല്ല എഴുത്തിന് മാത്രം അവാർഡുകൾ കൊടുക്കുന്ന ഒരു നല്ല രീതി വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും അവാർഡുകളുടെ നിർണയം നടക്കുക. അത് കൃത്യമായി ജൂറികൾ വായിച്ച് ഞാനത് ചുരുക്കുക. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞ വർഷത്തെ അവാർഡിന് ഏതാണ്ട് 100ഓളം പുസ്തകങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. അതിൽ 2 പുസ്തകം, ഒന്ന് നോവലും ഒരു കഥയും, രണ്ടും ടീച്ചറിൻ്റെ ഉണ്ടായിരുന്നു. രണ്ട് ജൂറി സംഘവും ഇത് രണ്ടും പ്രപ്പോസ് ചെയ്തു. ഒരാൾക്ക് എങ്ങനെ 2 അവാർഡ് കൊടുക്കുന്നത്? വീണ്ടും ഞങ്ങൾ വായിച്ചു, രണ്ടാമത്തെ വായനയില്ലേ. അപ്പം അങ്ങനെ അവസാനം ഞങ്ങൾ കുഞ്ഞിക്കാളി കുറവ എന്ന വളരെ മനോഹരമായ ടീച്ചറിൻ്റെ നോവലിന് മുൻഗണന കൊടുത്തിട്ട് അവാർഡ് കൊടുക്കുകയായിരുന്നു. സത്യത്തിൽ രണ്ടിനും അവാർഡിന് അർഹതയുള്ള പുസ്തകങ്ങളാണ്, എഴുത്തുകളാണ്. ടീച്ചർ സൂചിപ്പിച്ചതുപോലെ വൈകി വന്ന വസന്തം എന്ന് പറയുന്നത് പോലെ ഇപ്പം നമ്മുടെ റോസ്മേരി ടീച്ചറും പറഞ്ഞു പ്രണയമുണ്ട് എവിടെയും. എനിക്ക് തോന്നുന്നു ടീച്ചർ മുഴുവൻ സർവത്ര പ്രണയമാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ രാഷ്ട്രീയത്തോട് പ്രണയമായിരുന്നു. ടീച്ചർ കൈവെക്കാത്ത മേഖലകളില്ല. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അധ്യക്ഷയായിരുന്നു. അവിടെയൊക്കെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചു. അധികം ഈ കുത്തിത്തിരിപ്പൊന്നുമില്ലാത്ത ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ പാടുള്ള സ്ഥലമായി ഈ രാഷ്ട്രീയമൊക്കെ. അപ്പം അതുകൊണ്ട് ടീച്ചർ അതിൽ നിന്ന് സലാം പറഞ്ഞു, എഴുത്തിലോട്ട് കൈവച്ചു. എന്തൊരു എഴുത്താണ്! ആദ്യം എഴുതിയിരിക്കുന്ന കഥകളിൽ ഒന്നാണ് കല്യാണി അമ്മയുടെ വാട്സപ്പ് ദോശക്കട. ഈ കോവിഡ് കാലത്തെ അടിസ്ഥാനപ്പെടുത്തി എഴുതിയ ഏറ്റവും നല്ല എഴുത്തുകളിൽ ഒന്നായിട്ട് ഞങ്ങൾ അതിനെ വിലയിരുത്തി വായിച്ചു. വായിച്ച ജൂറിക്കൊന്നും രണ്ടഭിപ്രായമില്ല. അപ്പം യാതൊരുവിധ മറുവാക്കുകളുമില്ലാതെ ഏകണ്ഠേനമായി യെസ് യെസ് എന്ന് പറയുന്ന രീതിയിലുള്ള എഴുത്ത്, ടീച്ചറിൻ്റെ എഴുത്ത് ആർക്കും ബോധ്യപ്പെടാവുന്നതാണ്, വായിക്കാവുന്നതാണ്. ടീച്ചറിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഞാൻ ടീച്ചറിൻ്റെ എഴുത്തിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ടീച്ചറിൻ്റെ എഴുത്തിൻ്റെ വൈവിധ്യം ഈ ഒരു കഥാസമാഹാരത്തിൽ തന്നെയുണ്ട്. അത് ഞാൻ പറഞ്ഞ ആ എഴുത്തിലുള്ള പ്രണയം അതും ഭയങ്കരമാണ്.
സാധാരണ ഇപ്പോഴത്തെ വർത്തമാനകാലത്ത് കഴിഞ്ഞ ദിവസം tpadmanabhan പറഞ്ഞതുപോലെ ഇവിടെ ഇപ്പം മഹാഭൂരിപക്ഷം ജനങ്ങളും എഴുത്തുകാരാണ്, കവികളാണ് എന്നാണ്. അതിൽ നല്ലൊരു ശതമാനമെങ്കിലും ഇല്ലെങ്കിൽ ചെറിയൊരു ശതമാനമെങ്കിലും നല്ല ചെറുകഥകളും മിനിക്കഥകളൊക്കെ എഴുതിയിട്ട് ഇത് കവിതയാണെന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പം ടീച്ചർ അങ്ങനെയല്ല, ആ വൈവിധ്യങ്ങളെല്ലാം കവിത എഴുതിയിട്ടത് കഥയാണെന്ന് പറയാൻ തൻ്റെ ഇടം കാണിക്കുന്ന ആളും കൂടിയാണ് ടീച്ചർ. ടീച്ചറിൻ്റെ എഴുത്ത് അംഗീകരിക്കപ്പെടട്ടെ, കൂടുതൽ കൂടുതൽ സംഭാവനകൾ ടീച്ചറിൻ്റെ തൂലികയിൽ നിന്നുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ സമയത്തിന് പ്രശ്നമുണ്ട്. അതുകൊണ്ട് kerala കാർട്ടൂൺ അക്കാദമി ചെയർമാൻ, മുൻ ചെയർമാൻ ശ്രീ പ്രസന്നൻ ആനിക്കാടിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവർ, 2 മിനിറ്റാണ് അനുവദിച്ചിട്ടുള്ളത്. എന്തെങ്കിലും പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും 2 മിനിറ്റാവും. അതുകൊണ്ട് ഞാൻ ഒറ്റ വാക്കിൽ ടീച്ചർക്ക് ആശംസ പറയുകയാണ്. ഇവിടെ മ്യൂസ്മേരി ടീച്ചർ പറഞ്ഞതുപോലെ ഹൃദയത്തിൽ മനസ്സിൽ ആകെ മൊത്തം പ്രണയം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലൊരു ബുക്ക് എഴുതാൻ കഴിയൂ. അത് മുരുകൻ കാട്ടാക്കട പറഞ്ഞതുപോലെ ഭ്രമമാണ് പ്രണയം, വെറും ഭ്രമം, വാക്കിൻ്റെ വിരുതിനാൽ തീർത്തൊരു സ്ഫടികസൗധം ആകാതെ ഇരുന്നു എന്നുള്ളത് കൊണ്ടാണ് ടീച്ചറുടെ ഈ പുസ്തകം ഹൃദ്യമായി നമുക്ക് വായിച്ചു പോകാൻ കഴിയുന്നത്. ഇവിടെ കല്യാണിയുടെ വാട്സാപ്പ് ദോശക്കട എന്ന പേരിൽ തന്നെ ഇന്നത്തെ ഈ കാലത്തിൻ്റെ സോഷ്യൽ മീഡിയയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് തൻ്റെ ഭർത്താവിൻ്റെ പിതാവ് നടത്തിയിരുന്ന ദോശക്കട അത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു സാധ്യതയിലേക്ക് വഴി തുറക്കുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ ടീച്ചർക്ക് കഴിഞ്ഞു എന്നുള്ളത്. ഇപ്പോൾ ടീച്ചറുടെ ഉള്ളിൽ ഒട്ടേറെ പ്രണയങ്ങളുണ്ട്. നമുക്കിതിനകത്ത് 15 കഥകളിലൂടെ കടന്നു പോകുമ്പോൾ മൊത്തം പ്രണയമാണ്. ഇങ്ങനെ പ്രണയത്തെ വളരെ ഗംഭീരമായി അവതരിപ്പിക്കാൻ വാക്കുകളിലൂടെ, അത് മുരുകൻ പറഞ്ഞതുപോലെ വാക്കിൻ്റെ വിരുതല്ല, ആത്മാർത്ഥതയുടെ ഒരു കരുതലാണ്. അപ്പോൾ ആ തരത്തിലുള്ള ടീച്ചർ ഇനിയും ഒട്ടേറെ പുസ്തകങ്ങൾ എഴുതണം. ഞാൻ ഇതിനിടയ്ക്ക് ടീച്ചറെ ഒരിക്കൽ കണ്ടപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ടീച്ചറെ, മാതൃഭൂമി books ഇറക്കിയ കെ രാധാകൃഷ്ണൻ്റെ നഹുഷ പുരാണം ടീച്ചർ വായിച്ചോ എന്നെനിക്കറിയില്ല. നഹുഷ പുരാണം കരുണാകരനെ പോലെ ഒരു നേതാവിനെ കുറിച്ചാണ്. ഇനി ടീച്ചർ എഴുതേണ്ടത് ഈ രാഷ്ട്രീയത്തിൽ ഒരു ഘട്ടത്തിൽ വളരെ വൈബ്രൻ്റായിട്ട് പ്രവർത്തിച്ചതിന് ശേഷം അവിടുന്ന് ആടയാഭരണങ്ങളെല്ലാം അഴിച്ച് തിരിച്ച് എഴുത്തിൻ്റെ ലോകത്തിലേക്ക് വന്നതാണ്.
ഈ ഒരു ഹിപ്പോക്രാറ്റായിട്ട് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന, ഞാൻ ആ നേതാവിൻ്റെ പേരൊന്നും പറഞ്ഞില്ല, പക്ഷേ ടീച്ചർക്ക് പിടികിട്ടി. അത്തരത്തിലൊരു നേതാവിനെ നായകനാക്കി ടീച്ചർ ഗംഭീരമായ ഒരു കഥ, ഒരു novel എഴുതണം എന്ന് പറയുകയുണ്ടായി. ആ നോവലിന് മ്യൂസ്മേരി ടീച്ചറുടെ ഒരു ശിഷ്യ ടീച്ചറുടെ കവിതകളെക്കുറിച്ചൊക്കെ പറഞ്ഞ അമ്മയുടെ മണമുള്ള സാരി പോലെ ജലത്തിൻ്റെ വിശുദ്ധിയുള്ള കഥകളായി മാറട്ടെ എന്ന് മാത്രം എനിക്കിതിനെക്കുറിച്ച് ഒട്ടേറെ പറയണ പുസ്തകാവതരണമാണ്. ആ പുസ്തകാവതരണം ഇങ്ങനെ ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറയുന്നത് വലിയ സങ്കടകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജയലക്ഷ്മി ടീച്ചറെ പോലെയുള്ള ഒരു എഴുത്തുകാരിയുടെ ഒരുപാട് കാലത്തിന് മുമ്പേ ഈ രംഗത്തേക്ക് കടന്നു വരണമായിരുന്നു എന്ന് എന്താണ് വൈകിയെന്നുള്ളത് പറഞ്ഞു. ആ വൈകിയത് അതിന് പിറക്കാൻ പറ്റിയ ഒരു ഗർഭപാത്രം ഇല്ലാതെ പോയതാണ്. ഏതായാലും അതിന് സൈന്ധവ ബുക്സ് ഒരു സാധ്യതയായി. ഒറ്റയാൾ പട്ടാളമാണെന്ന് പറഞ്ഞു. ഇവിടെ എൻ്റെ സുഹൃത്ത് ശ്രീ അനിൽ വേഗയുണ്ട്. ഇദ്ദേഹം ഒറ്റയാൾ പട്ടാളമാണെങ്കിൽ ഡോൺ ബുക്സിൻ്റെ അനിൽ വേഗ ക്യാപ്റ്റനോ ബ്രിഗേഡിയറോ ഒക്കെ ആയിരിക്കും. ഏതായാലും ഞാൻ എനിക്ക് തന്ന പരിമിതമായ സമയത്തിൽ ജയലക്ഷ്മി ടീച്ചറുടെ ഈ പുസ്തകത്തെ അവതരിപ്പിച്ചുകൊണ്ട് പിൻവാങ്ങുന്നു. നന്ദി, നമസ്കാരം.